ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ചിക്കൻ കറി റെസിപ്പി നോക്കിയാലോ. ഇത് വന്നിട്ട് ചിക്കന് വറുത്തിട്ടാണ് കറിയാക്കുന്നത് കേട്ടോ. അപ്പം നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അതിന് ചിക്കന് വറുക്കാനായിട്ട് പാൻ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ചിക്കൻ ഓരോന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ചിക്കന് മസാല എന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കുരുമുളക്, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചിക്കനിൽ പുരട്ടി ഒരു മണിക്കൂറിന് പുറത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അന്നേരം കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ചെറു തീയിൽ വെച്ച് നന്നായിട്ട് ബ്രൗൺ കളറാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഒരു കാര്യം മറന്നുപോയി കേട്ടോ. ഈ മസാല മുഴുവൻ മസാല സത്യം പറഞ്ഞാൽ കടുക് പൊട്ടിക്കുമ്പോഴാണ് ഇടേണ്ടത്, ഞാൻ എപ്പോഴും മറന്നു പോകും. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ചിക്കൻ ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കത് മറിച്ചിടാവേ. ഒരുപാടിട്ട് മൂപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മൂത്താലും മതി കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ ഫ്രൈ ആക്കുന്ന കണക്ക് ഭയങ്കരമായിട്ട് വറുത്തെടുക്കണ്ട. വറുത്ത് അതിൽ നമ്മൾ കുറച്ചും കൂടെ വെളിച്ചെണ്ണ യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി വശട്ടിയിൽ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഏകദേശം ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. നന്നായിട്ട് പച്ചമണം മാറ്റുന്നവരെ നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. വറുത്ത ചിക്കൻ ഓരോന്നായിട്ട് നമുക്ക് മസാലയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഒരുപാട് ഞാൻ വറുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വറുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കുറച്ച് നേരം നന്നായിട്ട് മിക്സ് ആക്കുക, കഷ്ണത്തിലെല്ലാം മസാല ആകാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, പക്ഷേ ഇത് നമുക്ക് ചാറ് കാണത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം കുറച്ച് ചാറ് ഇതാക്കാൻ വേണ്ടിയിട്ട് തിളപ്പിച്ച വെള്ളം കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ അത് കറക്റ്റായില്ല, അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ചാറ് കുറുക്കിയെടുക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. അന്നേരം നോക്കിയപ്പോൾ ഉപ്പ് കുറവായിപ്പോയി. അപ്പോൾ ഉപ്പ് ലാസ്റ്റ് മസാല എരിവൊക്കെ കറക്റ്റാണെന്ന് നോക്കുക. നല്ല ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്യുന്നത്, വറുത്തിട്ട് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. നമ്മളിവിടെ കഴിച്ചതെന്ന് വെച്ചാൽ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കി അതിൻ്റെ കൂടെ ചപ്പാത്തി, അപ്പം സൂപ്പർ ആയിരിക്കും കേട്ടോ കഴിക്കാൻ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് കമൻറ്റിലൂടെ റിപ്ലൈ തന്നേക്ക് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യ്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഈ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പിന്നെ വീണ്ടും വീണ്ടും ആ വീഡിയോ ആയിട്ട് എടുക്കാണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ, thank you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.